ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ സ്വപ്ന പദ്ധതി, അതായത് വർഷങ്ങളായി നാം അനുഭവിച്ചു വരുന്ന ഗതാഗത തടസ്സത്തിന്, യാത്രാ ക്ലേശത്തിന് വലിയൊരു പരിഹാരം സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ NH 66 road, അതായത് മംഗലാപുരത്തിൽ നിന്നും തിരുവനന്തപുരം വരെയുള്ള നമ്മുടെ റോഡിൻ്റെ പണി മിക്ക സ്ഥലങ്ങളിലും അതിൻ്റെ പൂർണ്ണമായ അവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിട്ട് ഈ റോഡ് നമ്മുടെ റെയിൽ റോഡ് നെറ്റ്വർക്കിനെ വലിയ ഒരു വികസനത്തിൻ്റെ വലിയൊരു പൊൻതൂവൽ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിനെ സംബന്ധിച്ചിട്ട് ജനസാന്ദ്രത കൂടിയ ഈ സംസ്ഥാനം, ഭൂമിശാസ്ത്രപരമായി സ്ഥലങ്ങൾ വളരെ കുറഞ്ഞ സംസ്ഥാനം എന്ന രീതിയിൽ ഈ റോഡ് കടന്നു പോകുമ്പോഴുള്ള നമ്മുടെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ വളരെ വർദ്ധിക്കുന്ന രീതിയിലേക്കുള്ള ഒരു വികസനം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുമായി ബന്ധപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതായത് 45 മീറ്റർ വീതിയിൽ 560 കിലോമീറ്റർ രണ്ട് സർവീസ് റോഡ് ഉൾപ്പെടെ വരുന്ന ഈ ഹൈവേ 6200-ന് മേലെ ഏക്കറോളം സ്ഥലമാണ് കോൺക്രീറ്റായിട്ട് മാറുന്നത്. അതായത് അതിൻ്റെ കൺസ്ട്രക്ഷൻ വരുമ്പോൾ കോൺക്രീറ്റായിട്ട്, അതായത് കോൺക്രീറ്റ് വന്നു, അതിനുശേഷം ടാറിങ് വന്നു, വയലുകളും പിന്നെ മറ്റ് സ്ഥലങ്ങളും ഗർഡറുകളും വേഡക്റ്റുകളും അതൊക്കെ ഇൻസ്റ്റലേഷൻ ചെയ്തുകൊണ്ട് നമ്മുടെ പുഴയ്ക്ക് മേലെ വലിയ പാലങ്ങളൊക്കെ കെട്ടി വരുമ്പോൾ ഈ നമ്മുടെ കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറി. നമ്മുടെ പഴയ ഹൈവേ, പഴയകാല ഹൈവേ, അതിൻ്റെ സൈഡിൽ നിൽക്കുന്ന തണൽ മരങ്ങൾ മുഴുവൻ ഇല്ലാതായി ഈ സ്ഥലം മുഴുവൻ കോൺക്രീറ്റായി മാറുമ്പോഴുള്ള ഒരു പാരിസ്ഥിതിക വെല്ലുവിളിയിലേക്കാണ് ഇന്നത്തെ ഈ വീഡിയോയിലെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഈ 6600 വരുന്ന ഈ ഏക്കറോളം വരുന്ന സ്ഥലം തുള്ള ഈ നീളത്തിലുള്ള ഈ ഹൈവേ വരുമ്പോൾ ഇതിലേക്ക് വരുന്ന മെറ്റീരിയൽ, അതായത് കൂടുതൽ വേണ്ടുന്നത് മണ്ണ്, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള നിരവധി ജൈവ ഉറവിടമുള്ള കുന്നുകളും മറ്റും ഇടിച്ചുകൊണ്ട് നമ്മുടെ ഈ ഹൈവേ ലേക്ക് വരുന്ന ആ ഒരു ഇത് പ്രകൃതിയെ തന്നെ ഗ്രാമങ്ങളിൽ നിന്ന് നിരവധി കുന്നുകൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലും അത് ഇവിടെ വന്നാൽ അത് കോൺക്രീറ്റായി മാറുന്ന ഒരവസ്ഥയിലും ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനം ആഗോളതാപനവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ നമ്മുടെ ജൈവ വൈവിധ്യം മരങ്ങൾ കുറഞ്ഞു വരുന്ന ഒരവസ്ഥ, അതായത് നമ്മുടെ കാരണവന്മാർ ഉണ്ടാക്കി വെച്ച പഴയ ആൾക്കാർ ഉണ്ടാക്കി വെച്ച മരങ്ങൾ മാത്രമാണ് ഉണ്ടായത്. ആ മരങ്ങൾ പോലും നശിപ്പിക്കപ്പെട്ടുകൊണ്ട് വരുന്ന ഈ ഒരു വികസനം, കാരണം പഴയ ഹൈവേയിൽ നിരവധി മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ഹൈവേകളായിരുന്നു. പക്ഷെ അത് മാറി പുതിയ രീതിയിൽ വരുമ്പോൾ കേരളത്തിലെ ഭൂപ്രദേശം കുറഞ്ഞ ഒരവസ്ഥയിൽ ഇത് വരുമ്പോഴുണ്ടാകുന്ന പാരിസ്ഥിതികമായ വെല്ലുവിളി, കാരണം വരും വർഷങ്ങളിൽ ചൂടിൻ്റെ അളവ് കൂടി വരാനേ സാധ്യതയുള്ളൂ. ഇതിന് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായിട്ട് നമുക്ക് കാണുന്നത് നിരവധി ചതുപ്പ് നിലങ്ങൾ മണ്ണിട്ട് നികത്തിയതിൻ്റെ ആ ഒരു പാരിസ്ഥിതികമായ വെല്ലുവിളികൾ, തണൽ മരങ്ങൾ മുറിച്ചപ്പോഴുണ്ടാകുന്ന ആ വെല്ലുവിളികൾ, നമ്മുടെ ജൈവിക സമ്പത്തുകളൊക്കെ അതിനുണ്ടാവുന്ന കേടുപാടുകൾ എത്രമാത്രം ഭയാനകമാണെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. പക്ഷെ നമുക്ക് വികസനം അത്യാവശ്യമാണ്. ആ അത്യാവശ്യമായ വികസനത്തിൽ ഞാൻ മറ്റു സംസ്ഥാനങ്ങളിൽ അപ്പോൾ കണ്ട കാഴ്ച അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും അവിടുത്തെ വികസന പ്രവർത്തനവും കേരളത്തിൽ ഇവിടെ ഇപ്പോൾ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലും അവിടെ കാണാത്ത കാര്യങ്ങൾ, അതായത് അവിടെ അവർ ചെയ്ത കാര്യങ്ങൾ ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല, അതിനുവേണ്ടിയുള്ള അവർ സ്ഥലം ഏറ്റെടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ അത് നിലവിൽ ഇത്ര ഇതായിട്ടും ചെയ്തിട്ട് കണ്ടിട്ടില്ല. അതൊക്കെ വരുമ്പോൾ അതിൻ്റെതായ മാറ്റം വലിയ ഒരു പാരിസ്ഥിതികമായ ദോഷങ്ങളിലില്ലാതെ നമുക്ക്, കാരണം ഇന്നത്തെ കാലത്ത് കാർബൺ എമിഷൻ്റെ വർധനവ് വളരെ കൂടുതലാണ്. അത് റെഡ്യൂസ് ചെയ്യാനുള്ള നമ്മുടെ മരങ്ങളുടെ കുറവും ഇതൊക്കെ വരുമ്പോൾ, അതായത് അമിതമായ ചൂട് കൂടുമ്പോൾ അന്തരീക്ഷത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം, അതായത് പ്രളയ സമാനമായ മഴ, മേഘവിസ്ഫോടനം, ഇതൊക്കെ വരുമ്പോഴുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കോൺക്രീറ്റ് വരുമ്പോഴുണ്ടാകുന്ന ചൂടിൻ്റെ വർധനവ് പിന്നെ അത് എങ്ങനെ മഴകളിലേക്ക് എത്തിച്ചേരുന്നതാണ് ഞാൻ പറയാൻ കാരണം. ഈ ഇന്നത്തെ ഇതിൽ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ അന്യ സംസ്ഥാനങ്ങളിലെ എല്ലാ റോഡ് സൈഡുകളിലും ഹരിതവൽക്കരണത്തിന് വലിയ പ്രാധാന്യം അവർ നൽകിയിട്ടുണ്ട്. കേരളത്തിലെ ആ ഒരു സാഹചര്യം നിലവിൽ കാണുന്നില്ല. അതിൻ്റെ പരിപാലനം എത്രമാത്രം ഭംഗിയായിട്ടാണ് നടത്തുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാന ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. കാരണം നമ്മുടെ പഴയ റോഡുകളിലുണ്ടാകുന്ന നിരവധി തണൽ മരങ്ങളാണ് ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഇത് പോയ സ്ഥിതിയിൽ പുതിയ ഹൈവേയുടെ ഇരുവശങ്ങളിലും അതിൻ്റെ നടുക്കുമായിട്ട് പാരിസ്ഥിതികമായ സപ്പോർട്ട് ഉണ്ടാകുന്ന രീതിയിലുള്ള ഹരിതവൽക്കരണത്തിന് നാഷണൽ ഹൈവേ അതോറിറ്റി യാതൊരു പ്രാധാന്യവും കൊടുത്തിട്ടില്ല എന്നത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ചതുപ്പ് നിലം മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നതാണ്. ഇവിടെയുള്ള ആ പാരിസ്ഥിതികമായ പ്രശ്നം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടായിരിക്കും വരും കാലങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അതിന് ചേർന്ന് അതിനോട് എങ്ങനെ അത് പൊരുത്തപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വികസന കാഴ്ചപ്പാട് നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെ മറ്റു സംസ്ഥാനങ്ങളിൽ അവലംബിച്ച രീതി കേരളത്തിൽ അവലംബിച്ചിട്ടുണ്ടോ എന്നുള്ളത് കാര്യത്തിൽ വലിയ സംശയമാണ് തോന്നുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അവസാനം കണ്ടാൽ അത് മനസ്സിലാവും. കാരണം കേരളത്തിൻ്റെ പ്രകൃതിയിൽ ഗണ്യമായ കുറവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നിലവിൽ എല്ലാ സ്ഥലങ്ങളും കോൺക്രീറ്റ് സൗധങ്ങൾ മാത്രമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ആകെയുള്ള വ്യവസായങ്ങൾ എന്ന് പറയുന്നത് കോൺക്രീറ്റ് ബിൽഡിങ്ങുകളും അവിടെ ഉണ്ടാകുന്ന വ്യവസായങ്ങളും മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെ ഇതിനു വേണ്ടി നമ്മുടെ ഗ്രാമങ്ങളിലെ കുന്നുകളിടിച്ച് നിരവധി കുന്നുകളാണ് ഈ ഒരു വികസനത്തിൻ്റെ ഇതിൽ ചരിത്രമായിക്കൊണ്ടിരിക്കുന്നത്. അത് ഉണ്ടാക്കുന്ന ആ സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന പാരിസ്ഥിതികമായ വെല്ലുവിളികൾ, മൊത്തത്തിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിലുണ്ടാക്കുന്ന ദുരന്തങ്ങൾ വരും കാലങ്ങളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് കൊണ്ടെത്തിക്കുവാൻ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. കാരണം ഈ കുന്നിടിച്ച സ്ഥലങ്ങളിൽ അതിന് അവിടെ അത് റീകൺസ്ട്രക്റ്റ് ചെയ്യാനുള്ള പദ്ധതികൾ പോലും കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റും. കാരണം അവിടെ കുന്നിടിച്ച സ്ഥലങ്ങൾ ഹരിതവൽക്കരിക്കുക എന്ന ഒരു ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ കാണുന്നത് നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലെ നാഷണൽ ഹൈവേ പോകുമ്പോഴുള്ള ഹരിതവൽക്കരണമാണ്.
എനിക്ക് കാണാനിടയായത്. കാരണം നമ്മുടെ കാർബൺ എമിഷൻ കുറക്കുക, ചൂട് കുറക്കുക, കാലാവസ്ഥാ വ്യതിയാനത്തിനെ ചെറുക്കുക എന്നുള്ളതാണ് അവിടെയൊക്കെ അവലംബിച്ചിട്ടുള്ളത്. അത് നമ്മുടെ കേരളത്തിൽ വന്നപ്പോൾ അത് കാണാൻ കഴിയുന്നില്ല എന്നത് കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം. ഇത് നിങ്ങൾ അറിയുന്ന അധികൃതരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.